ബ്രിട്ടനിൽ ഭവനങ്ങളുടെ ലഭ്യതയിൽ വലിയ തോതിൽ കുറവ് നേരിടുന്നുണ്ട്. ഇത് രാജ്യത്തെ ഭവനവില ഉയർന്നു നിൽക്കാൻ ഇടയാക്കുകയും ജനങ്ങൾക്ക് വീട് സ്വന്തമാക്കുവാനും വാടകയ്ക്ക് കഴിയുവാനും വലിയ ചിലവ് വേണ്ടിവരികയും ചെയ്യുന്നു. എന്നാൽ ഭവന ലഭ്യതയിലെ ക്ഷാമത്തിന് പിന്നിലെ പ്രധാന പ്രതി കുടിയേറ്റമാണെന്നാണ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നത്. കുടിയേറ്റക്കാരുടെ ഒഴുക്ക് സകല പബ്ലിക് സേവനങ്ങളിലും സമ്മർദ്ദം ചെലുത്തുന്നതായി ടോറി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് ഹൗസിംഗ് മേഖലയിലാണ് ഈ സമ്മർദ്ദം വ്യാപകമാകുന്നത് എന്ന് എം പിമാരായ റോബർട്ട് ജെന്റിക്കും നീൽ ഒബ്രയനും പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രണ്ട് ദശാംശം രണ്ട് അഞ്ച് മില്യൺ ഡിമാൻഡും ഒന്ന് ദശാംശം ഒന്ന് ഒൻപത് മില്യൺ നെറ്റ് മൈഗ്രേഷനും കണക്കാക്കുമ്പോൾ മൂന്ന് ദശാംശം നാല് നാല് മില്യൺ ഭവനങ്ങളാണ് നിർമ്മിക്കേണ്ടിയിരുന്നത് എന്ന് റിപ്പോർട്ട് വാദിക്കുന്നു. എന്നാൽ രണ്ട് ദശാംശം ഒന്ന് ഒന്ന് മില്യൺ ഭവനങ്ങളാണ് നിർമ്മിച്ചത്. ഒന്ന് ദശാംശം മൂന്ന് നാല് മില്യണിന്റെ കുറവാണ് വീടുകളുടെ എണ്ണത്തിലുള്ളത്. കുടിയേറ്റക്കാരെ പാർപ്പിക്കാനാണ് ഈ വീടുകളുടെ എൺപത്തി ഒൻപത് ശതമാനവും ആവശ്യമായി വരുന്നത്. നിലവിലെ തോതിൽ ആളുകളെ കൊണ്ടുവരികയും ഹൗസിംഗ് പ്രതിസന്ധി പരിഹരിക്കാനും കഴിയുമെന്നത് മാജിക്കൽ ചിന്ത മാത്രമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇതിനു പുറമെ കുടിയേറ്റക്കാർ മെച്ചപ്പെട്ട വളർച്ച കൊണ്ടുവന്നില്ല എന്ന് വരെ മുൻ ഇമിഗ്രേഷൻ മന്ത്രിയായ ജെന്റിക്കും മുൻ ലെവലിംഗ് അപ്പ് മന്ത്രിയായിരുന്ന ഒബ്രയനും ആരോപിക്കുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ നെറ്റ് മൈഗ്രേഷൻ മൂന്ന് ദശാംശം ഏഴ് മില്യൺ കടന്നതിനെയും സെന്റർ ഫോർ പോളിസി സ്റ്റഡീസ് ഗവൺമെന്റിനെ കടന്നാക്രമിക്കുന്നു. നെറ്റ് മൈഗ്രേഷൻ കുറയ്ക്കുന്നതിന് പുറമെ ഓരോ വർഷവും അനുവദിക്കുന്ന വിസകളുടെ എണ്ണം വോട്ട് ചെയ്ത് തീരുമാനിക്കണമെന്നുമാണ് ഇവരുടെ വാദം. അതേസമയം ബ്രിട്ടന്റെ സാമ്പത്തിക മേഖലയെ പിടിച്ചു നിർത്തിയത് കുടിയേറ്റക്കാരുടെ വരവാണെന്ന് I M F ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News desk Magnavision.